ഹക്കീം ഉസ്താദിന്റെ ഉമ്മ ഒരു ഘട്ടത്തിലെ ആ ചെറിയ ക്ഷീണം വരുന്ന മുമ്പ് ഉംറക്കോ മറ്റോ പോകാനുള്ള തൗഫീക്ക് കിട്ടി ഉസ്താദിന്റെ കൂടെ. അപ്പോ കോഴിക്കോട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയിട്ട് ജിദ്ദയിൽ ചെന്നിറങ്ങിയപ്പോ ഒരു അഞ്ചഞ്ചര മണിക്കൂർ പിടിക്കുമല്ലോ. അപ്പൊ അവിടെ ഇറങ്ങിയപ്പോ ഹക്കീം ഉസ്താദിന്റെ ഉമ്മ പറയണത്, അൽഹംദുലില്ലാ, പത്ത് മുപ്പത് കൊല്ലത്തിനു ശേഷം അഞ്ചര മണിക്കൂർ ഒപ്പരിക്കള തൗഫീഖ് അല്ലാഹ് തന്നല്ലോ. നിങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങൾക്ക് തീരെ മനസ്സിലായില്ല, നിങ്ങൾക്ക് തിരിഞ്ഞില്ല അത്. അതോ നിങ്ങൾ മനസ്സിലായ ഞാൻ പറഞ്ഞത്? ഒരു ഭാര്യ ഭർത്താവിനെ കുറിച്ച് പറയാ, പത്ത് മുപ്പത് കൊല്ലത്തിന് ശേഷം അഞ്ചഞ്ചര മണിക്കൂർ ഒപ്പങ്ങനെ ഇരിക്കാനേ അതൊരു യാത്രയിലാണ്. അള്ളാഹു തനിക്ക് തൗഫീഖ് തന്നു. നിങ്ങൾ ബാക്കി നമ്മൾ പറയും, നമ്മക്കൊക്കെ ചുറ്റുപാടാണ്, നമ്മക്കൊക്കെ തിരക്കുവാണ്, നമ്മൾ പാവങ്ങളാട്ടാ. ഉസ്താദ് ഇപ്പൊ യു എയിലെത്തിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കുക, ആ ഓട്ടം മുഴുവനും അള്ളാഹു അവിടുത്തെ ആഫിയത്ത് കൊടുക്ക.